ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് ധൃതിയാണ് കേട്ടോ. വിളക്ക് കത്തിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല എടുത്തില്ലെന്നല്ല, രാവിലെ നല്ല മഴയായിരുന്നു. നമ്മളിന്ന് ആലപ്പുഴ വരെ പോവാം. ഓണമൊക്കെ ആയില്ലേ, മക്കൾക്ക് തുണി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആലപ്പുഴ പോവാണേ. അപ്പോൾ ഏട്ടൻ രാവിലെ പണിക്ക് ഇറങ്ങുമ്പോൾ ഏട്ടൻ്റെ കൂടെ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിലോട്ട് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടി രാവിലെ പെട്ടെന്ന് തന്നെ കാപ്പിയും കുടിച്ച് എൻ്റെ ചേച്ചിയായിട്ടാണേ പോകുന്നത്. ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ ഇച്ചിരി പോസ്റ്റായിരുന്നു. മോളൊരുങ്ങി ഇറങ്ങി. ചേച്ചി ഇച്ചിരി താമസിക്കുവാണേ, താമസിച്ചാണ് ആളൊരുങ്ങുന്നത് പൊതുവേ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക വീടിൻ്റെ വാതിക്കലായിട്ട്. ഞാൻ കിടന്ന് ബഹളം വെച്ച് ഹോണൊക്കെ അടിച്ചവൻ പെട്ടെന്ന് ആൾ പാഞ്ഞു പറിച്ച് വരുന്നുണ്ട് കേട്ടോ, ചിരിയും ചിരിച്ചുകൊണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കളിയാക്കി ചിരിച്ചുകൊണ്ടാണ് ആൾ വണ്ടിയിലോട്ട് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. ഞങ്ങളുടെ വണ്ടിയിലല്ല പോകുന്നത്, ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. ഏട്ടൻ ഇന്ന് ജോലിക്ക് പോകണം. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിടവഴിയിൽ നിന്ന് ഞങ്ങൾ നേരെ ഹൈവേയിലോട്ടെത്തി. ഇച്ചിരി ദൂരം കൂടെ ഉള്ളേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട്. അവിടുന്ന് ഞങ്ങൾ പതുക്കെ ബസ്സിനൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഏട്ടൻ ജോലിക്ക് പോകും. രാവിലെ ലൈറ്റായിട്ട് എല്ലാവരും കാപ്പി കുടിച്ചത്. നല്ല മഴയുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത്ര രാവിലെ രാവിലെ അതിപ്പോൾ ഒരു സമയം എട്ട് ഏഴേ മുക്കാലായതേ ഉള്ളൂ. ഷോപ്പൊക്കെ തുറന്ന് വരുമ്പോഴേ ചെന്നാലേ തിരക്കില്ലാതെ ഡ്രസ്സ് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ബസ്സിലൊക്കെ നല്ല തിരക്കായിരുന്നു, മഴയായതുകൊണ്ട് ബസ്സിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യം മൂന്ന് പേര് സ്നേഹിച്ചൊക്കെ വന്നെങ്കിലും മൂന്ന് പേരും പിന്നെ എന്തോ പറഞ്ഞ് വഴക്കിട്ടിട്ടാണ് മൂന്ന് മൂന്ന് പേര് നടന്നു വന്നത്. ഷോപ്പ് തുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തേ. അവിടെ ഇരിക്കാനായിട്ട് കുഞ്ഞു ചെയറൊക്കെ ഉണ്ടായിരുന്നു റോഡ് സൈഡിൽ തന്നെ. അപ്പം അതിൻ്റെ വീഡിയോസാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസാന്നിധ്യമുള്ള പ്രദേശമാണ് ഞങ്ങളുടെ ആലപ്പുഴ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലും അതിൻ്റെ കൈവഴികളായ തോടുകളും അങ്ങനെ ഒത്തിരി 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 ജലാശയങ്ങളുള്ളൊരു സ്ഥലമാണേ. അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ മുല്ലയ്ക്കലെന്ന് പറയും, അതായത് ആലപ്പുഴ ടൗൺ, ഞങ്ങൾ അങ്ങോട്ട് വന്നേ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പരിചയമുള്ളൊരു പൂക്കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ആ ചേട്ടനെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞേ. അപ്പോൾ നല്ല രസമുണ്ട് ഈ പൂക്കളിങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട്. കുറേ നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ മുല്ലയ്ക്കൽ അമ്പലം വന്ന്. ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതു, ഇവരാരും തൊഴുതില്ല കേട്ടോ. അപ്പം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് അപ്പോൾ ഇവർക്ക് ചെറുതായിട്ട് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ബേക്കറി കയറി ചായയും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നോർത്ത്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഉഴുന്നുവട ഏത്തയ്ക്ക ഉണ്ടായിരുന്നേ. ഞങ്ങൾ ഓരോ ഉഴുന്നുവടയാണ് കഴിച്ചത്. മക്കളെ ഏത്തയ്ക്കാപ്പം കഴിച്ചു. അവിടെ ഞങ്ങൾ നേരെ തുണിയെടുക്കാനായിട്ട് ഷോപ്പിലെത്തിയേ. എസ് എം സിൽക്സ് എന്ന് പറയുന്ന തുണിക്കടയിലാണ് എത്തിയത്. മുമ്പത്തേനെക്കാട്ടി ഒത്തിരി മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മുമ്പ് ഇത്രയും സ്പേസ് ഇല്ലായിരുന്നു. ഇപ്പോൾ അവർ കുറച്ചും കൂടെ കസ്റ്റമേഴ്സിന് യൂസ്ഫുള്ളാവുന്ന രീതിയിൽ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഞാൻ ദേ മോൻകുട്ടിനെ പിടിച്ചോണ്ട് അവൻ എടുക്കാനുള്ള പോക്കാണേ. അവൻ എടുത്തില്ലെങ്കിൽ അവൻ സമാധാനത്തിൽ നിർത്തത്തില്ല. ഇപ്പം വലിയ തിരക്കില്ലെങ്കിലും നല്ല തിരക്കായിരുന്നു. അവിടുന്ന് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചേ. ഞാൻ പറഞ്ഞില്ലേ ജലാശയങ്ങളുടെ നാടാണെന്ന്, അതുപോലെ തന്നെ നോക്കി നിറച്ചും തോടുകളാണ് കേട്ടോ. അപ്പം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാം. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു, ഞാൻ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് ഇല്ലായിരുന്നു. കായലും കടലും കൂടി ചേരുന്ന പ്രദേശങ്ങളും മലകളില്ലാത്ത ഈ സമതല ഭൂമിയും ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകുന്ന ജലം അടിഞ്ഞുകൂടുന്ന എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ. കേരളത്തിലെ നെല്ലറയായ കുട്ടനാടും ജലോത്സവങ്ങളും ക്ഷേത്രങ്ങളും എല്ലാമാണ് ഞങ്ങളുടെ ആലപ്പുഴയുടെ പ്രത്യേകതകൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.